പരന്നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്തു പരമ ഗംഭീരമാകും പരമേശ തൊഴുന്നേൻ. കടുത്ത മിറിടും നല്ല പുലിത്തോലും മരമൂരി ഉടുത്തണി ഞിരിക്കുന്ന ഉമാകാന്ത തൊഴുന്നേൻ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേൻ. തിരുവാറന്മുള ശ്രീ പാർത്ഥസാരഥിയുടെ കാവൽ മൂർത്തികളായ മലയച്ചന്മാർ കുടികൊള്ളുന്ന ആറ് മലകളിൽ ഒന്നാണ് പ്രമാടത്ത് മലനട.
നമസ്കാരം. നെടുമ്പ്രയാർ പ്രമാടത്ത് മലയിൽ മലയച്ചൻ ക്ഷേത്രമാണ്. അപ്പോൾ ഇതിന്റെ ഒരു ഐതിഹ്യം എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മയുള്ള കാലം തൊട്ട് ഇവിടെ എല്ലാ നാൽപ്പത്തി ഒന്നിനും ഭജന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ക്ഷേത്ര സ്ഥാനമുണ്ടെന്നുള്ളൊരു സങ്കല്പം ഉണ്ടായിരുന്നു. ദേവസ്വം കമ്മീഷണറായിട്ടിരുന്ന അജിത് സാറ് തിരുവാറന്മുളയിൽ ജോലി ചെയ്യുന്ന സമയത്താണ് ഉത്സവത്തിനോടനുബന്ധിച്ച് ആ സമയമായപ്പം അദ്ദേഹത്തിന് സ്വപ്നത്തിലൊരു അരുൾപ്പാട് പോലെ തോന്നി പോയി തോന്നിയപ്പോഴാണ് ഈ മലയിൽ മാത്രം, ഈ പ്രമാടത്ത് വടക്ക് സ്ഥലത്തുള്ള മലയിൽ മാത്രം ക്ഷേത്രമില്ല. അങ്ങനെ അദ്ദേഹം ഇവിടെ വന്ന് കണ്ട് എല്ലാവരുമായിട്ട് സംസാരിച്ചാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. കടപ്പുറ മല, പുലിക്കുന്ന് മല, അങ്ങനെ ഒരു മല ഈ പ്രമാടത്ത് മലയാണ്. അപ്പോൾ അത് തിരുവാറന്മുളയപ്പന്റെ ഇടത്ത് വശം വടക്ക് വശത്തുള്ള ഒരു മലയാണിത്. അപ്പോൾ അങ്ങനെ ഇവിടെ ഒരു മാത്രം ക്ഷേത്രമില്ല. അപ്പോൾ അങ്ങനെ അദ്ദേഹം വന്ന് മുൻകൈ എടുത്ത് ഒരു ആറ് വർഷത്തിന് മുമ്പ് പണിയെടുപ്പിച്ചാണ് ഈ മലയച്ചൻ ക്ഷേത്രം. ഇവിടെ മഹാദേവനെ കിരാതമൂർത്തിയായിട്ട് മലയച്ചനായിട്ട് കുടികൊള്ളുന്ന ഒരു ക്ഷേത്രമാണ്. എല്ലാ വർഷവും മേടം പത്ത് പത്താമതേതിനാണ് ഇവിടുത്തെ തിരുവുത്സവം. പിന്നെ ഈ ക്ഷേത്രത്തിന് തൊട്ട് മുന്നിൽ താഴെയായിട്ട് തന്നെയാണ് പ്രമാടത്ത് മഹാദേവന്റെ ഗുഹാക്ഷേത്രം, തേവലശ്ശേരി ദേവീക്ഷേത്രം, സുബ്രഹ്മണ്യ സ്വാമിയുടെയും മഹാവിഷ്ണുവിന്റെയും ക്ഷേത്രമെല്ലാം ഇതിന്റെ നേരെ ഫ്രണ്ടിലായിട്ടാണ് കാണുന്നത്.
നമസ്കാരം, എൻ്റെ പേര് അജിത് കുമാർ. ഞാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ തിരുവാഭരണ കമ്മീഷണറായി റിട്ടയർ ചെയ്ത ആളാണ്. ഞാൻ ആറന്മുള തിരുവാറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ട് ജോലി നോക്കുന്ന കാലയളവിൽ തിരുവുത്സവം സംബന്ധിച്ച് അഞ്ച് മല ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകൾ കഴിച്ചതിന് ശേഷമേ തൃക്കൊടിയേറ്റ് ആറന്മുള നടത്താറുള്ളൂ. അതായത് അരിഞ്ഞോട്ടുകാവ്, ഇടപ്പാറമല, അരിഞ്ഞോട്ടുകാവ്, കനോക്കുന്നുമല, പുലിക്കുന്നുമല, കടപ്പുറമല, അങ്ങനെ അഞ്ച് ക്ഷേത്രങ്ങളാണ് പണ്ട് മുതലേ പൂജാദികൾ ചെയ്തതിന് ശേഷമാണ് തിരുവാറന്മുളയപ്പൻ്റെ കൊടിയേറ്റ് ചടങ്ങുകൾ നടത്തുന്നത്. പക്ഷേ ഒരു ദിവസം ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിലെ തിരുവുത്സവത്തിനാണെന്ന് തോന്നുന്നു. അപ്പം അന്ന് രാത്രിയിൽ എനിക്കൊരു ദർശനം പോലെ ഭഗവാനെ തോന്നിച്ചതാണ്. അഞ്ച് മല തന്നെയല്ല, ആറ് മലയുണ്ട്. പ്രമാടത്ത് മല എന്നൊരു ക്ഷേത്രമുണ്ട്, അവിടെ പോകണം, അവിടെ പോയി വഴിപാട് കഴിക്കണം. ഇപ്പോൾ ക്ഷേത്രമായിട്ടൊന്നുമില്ല എന്നുള്ള ഇതാണ്, ഒരു നാഗക്ഷേത്രം മാത്രമേ ഉള്ളൂ. മനസ്സിൽ തോന്നിച്ചത് പ്രകാരം ഞാൻ ആ ക്ഷേത്രത്തിൽ ചെല്ലുകയും ആ സ്ഥലം പോയി കണ്ടപ്പോൾ ഒരു വലിയ പാറയുടെ മുകളിലാണ്. അവിടെ നിന്ന് നോക്കിയാൽ തിരുവാറന്മുളയപ്പൻ്റെ കൊടിമരം കാണാം. നല്ല ഭംഗിയായ ഒരു സ്ഥലമാണ്. അവിടുത്തെ നാട്ടുകാരെ എല്ലാം കൂടെ സംഘടിപ്പിക്കുകയും ഒരു തന്ത്രിയോട്, നമ്മുടെ ക്ഷേത്രം തന്ത്രിയോട് സംസാരിക്കുകയും, ആറ്റുവാശ്ശേരി തന്ത്രിയാണ് തോട്ടപ്പുറത്തുള്ള, അദ്ദേഹത്തിനോടൊന്ന് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു ദേവപ്രശ്നം നടത്താം. അങ്ങനെ ദേവപ്രശ്നം നടത്തുകയും ദേവപ്രശ്നം നടത്തുകയും കിരാത മൂർത്തിയുടെ ഭാവത്തിലുള്ള ഭഗവാനാണ്. അങ്ങനെ നമ്മുടെ ശില്പി സദാശിവൻ ആചാര്യയോട് നമ്മൾ സംസാരിച്ച് ഒരു വിഗ്രഹം പണിയുകയും അത് തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അവിടെ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ടാണ്. എല്ലാ വർഷവും ഇപ്പോൾ ആറ് മലയിൽ പൂജ ചെയ്തിട്ടാണ് നമ്മുടെ തിരുവാറന്മുള കൊടിയേറ്റ് കൂടാറുന്നത്. അന്നത്തെ ഉപദേശ സമിതി അംഗങ്ങളെല്ലാം ഈ ക്ഷേത്ര സന്നിധിയിൽ വന്ന് വഴിപാടുകൾ, ഈ അഞ്ച് ക്ഷേത്രങ്ങൾ കൂടാതെ ആറാമത് ഈ ക്ഷേത്രത്തിൽ വന്ന് വെറ്റവാക്കൊക്കെ നൽകി പൂലയും നൽകി ഭഗവാനോട് നമസ്കരിച്ച് വഴിപാട് നടത്തിയിട്ടാണ് കൊടിയേറ്റുകൾ നടത്തി വരാറുള്ളത്. രണ്ടു വർഷം മുമ്പ് വരെ അതുവരെ നടന്നിരുന്നു. ഇപ്പോൾ എല്ലാ ഞായറാഴ്ചകളിലും അവിടെ പൂജാതി കാര്യങ്ങളുണ്ട്. ഇതറിഞ്ഞ് ഭക്ത അനേകം ആൾക്കാരുകൾ ഞായറാഴ്ച തോറും വരികയും എല്ലാ ഭക്തജനങ്ങളും പ്രമാടത്ത് മലയച്ച ക്ഷേത്രത്തിൽ വന്നാലേ ഇതിനെപ്പറ്റി വിശദമായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. എല്ലാം ഭഗവാന്റെ അനുഗ്രഹമാണ്. എല്ലാം നന്നായി വരട്ടെ. നമസ്തേ.
മഹാദേവ മനോഹര മഹാമന്ത്രദീപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ.
ആ.